അപ്പോൾ ഗൈസ്, നമ്മളെ തവനൂർ കപ്പിൽ ആദ്യം ഞാൻ കീപ്പറിന് ഒന്നിന് ഒന്ന് മാത്രം ഞാൻ വാങ്ങിയിട്ടുള്ളൂ. ഇനി ഒന്നേ പൂജ്യത്തിന് ഹാഫ് ടൈം വരെ പിടിച്ചെന്ന്. ഏ ഹാഫ് ടൈം വരെ പിടിച്ചെന്ന്. ഹാഫ് ടൈം വരെ പിടിച്ചെന്ന്. ഏ ഹാഫ് ടൈമിൽ എന്നോട് പറഞ്ഞ് അടി ഗോള് ഒന്ന് വാങ്ങിക്കൊണ്ട് അടിച്ചാനാളില്ല, പിന്നെ കളിച്ചാൻ പറഞ്ഞു. ഞാൻ കളിച്ചാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ഞാൻ ഒന്ന് അടിച്ചു, ഓക്കെ, പക്ഷേ ആറെണ്ണം തിരിച്ചു വാങ്ങി. പക്ഷെ ഞാൻ തന്നെ എല്ലാ പൊസിഷനിലും കളിച്ചാൽ വിചാരിച്ചാൽ നടക്കില്ലല്ലോ. അപ്പോൾ ഏതായാലും കളിൻ്റെ കുറച്ച് വിഷ്വൽസ് ഞാൻ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും റിവ്യൂസും കാര്യങ്ങളൊക്കെ കമൻറ്റിൽ ഇടി. ഇന്ന് മഴ പെയ്യാ എന്തോ കൂടോത്രം ചെയ്തു തോന്നുന്നുണ്ട് അല്ലേ? ഇന്ന് ഇന്ന് ആ ചളിയായി കഴിഞ്ഞാല് ഏ അല്ലേ?
അത് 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 അൻഷു മൂഞ്ചിക്കൽ, അത് അൻഷു മൂഞ്ചിക്കലാണ് മായ.
ആ ആ ഇന്നെന്തോ കൂടോത്രം ചെയ്ത് വരാ.
നല്ലോണം ദ്വാരുന്നോളി മഴ പെയ്യാതൊക്കെ.
ആ ആര് ആര് ഞങ്ങള് ഞങ്ങൾ മഴ പെയ്യാൻ.
അതന്നെ അതന്നെ അതന്നെ. ഉമറിന് നല്ല സേവുകൾ വേണം, അല്ല ടാക്കിളും കാര്യങ്ങളൊക്കെ വേണം, അതിന് വേണ്ടിട്ടാ.
ആ ആ ഞാൻ ഒരിക്കലും ഒന്നിനോടി പറഞ്ഞില്ല എനിക്ക് ടാക്കിൾ ചെയ്യാൻ എനിക്ക് മഴ പെയ്യണം. എന്തത് തോൽക്കൊന്ന് പേടിച്ചപ്പോ മഴ പെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കാം. വിച്ചോ വിച്ചോ ഇന്ന് നമ്മള് ജയിച്ചു അല്ലേ? ഇവര് മഴ പെയ്യാൻ വേണ്ടി പല ആ അതാ സംഭവം. ആ ആ ആ ആ മോനിക്കളി ഇനിയിപ്പോ നമ്മളെ മേത്തുക്കായി ഷമീറ, ഇപ്പൊ നമ്മളെ മേത്തുക്കായി. ആ ഏസിണ്ട് ഇവിടെ, നല്ല തണുപ്പുണ്ടല്ലോ. തൊട്ടിലേ തൊട്ടിലേ ബാവേ, ബാവ പേടിച്ച് ബാവ പേടിച്ച്. നിങ്ങള് നിങ്ങള് ജയിച്ചാലേ ഞങ്ങൾക്ക് അടുത്ത കളി ഫൈനലിലേക്ക് വെക്കാൻ കഴിയുള്ളൂ. മറ്റേത് കളി നിന്നൂലേ. ഒരു മൂന്ന്
Let's football, let's welcome Team Lion and Team Tigers. Okay, social media celebrities രണ്ട് ഭാഗത്തേക്ക് വീണ്ടും എത്തുകയാണ്. ഈ ഗംഭീര
ആവേശവും ആർപ്പുവിളികൾക്ക് മുന്നിൽ സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞൊഴുകി. അതാണ് കൂട്ടരെ തവനൂർ സൂപ്പർ കപ്പിന്റെ പന്തളി. ലോകം ഉറ്റുനോക്കുന്ന വിരൽ തുമ്പിലെത്തുന്ന ഓരോ താരങ്ങളും ഇന്നിവിടെ ആദ്യത്തെ യൂട്യൂബിലെ സെക്കൻഡ് പടിയോട്ടം.
ഉമ്മാന്റെ കച്ചിൽ തസ്ബിമാല കൊടുത്തോണ്ട് ഇഞ്ച കുട്ടി ജയിച്ചണേ എന്ന് പറഞ്ഞാണ്ട് ആ ഇമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. തള്ളി മറിച്ചല്ല, നിങ്ങൾ നോക്കിയാൽ മതി, അവിടെ ഉണ്ട് മതി. എൺപത്തഞ്ച് വയസ്സ് ഇൻഷാ അല്ലാഹ് അള്ളാഹു ആരോഗ്യ ആയുസ്സും ഉമ്മാക്ക് കൊടുക്കട്ടെ. അപ്പൊ വേറെ കാര്യം പറയണേ, ഇവിടെ ചെറിയ പിരിവ് നടക്കുന്നുണ്ട്. ആ പിരിവുക്ക് നിങ്ങളാ കഴിയണ.
പിന്നെ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാല്, കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ കളി അടിപൊളി കളിയേനു, വേറെ ലെവലേനു. നാട്ടുകാരൊക്കെ ഉണ്ടല്ലോ വേറെ ലെവല്. നിങ്ങളാണ് ഇവിടെ പുലികൾ, ഇവിടെ കുഞ്ഞാനൊന്നല്ല. പിന്നെ ഒരു കാര്യം പറയണേ, കഴിഞ്ഞ കളിയില് ഒരു പതിനായിരം റുപ്യ ബെറ്റ് വെച്ചിട്ട് അന്ന് മുങ്ങിയതാണ് കുഞ്ഞാന്. ഇന്നിപ്പോ ആ പൈസ തരാണെങ്കിൽ ഇപ്പൊ ഈ കണ്ട ബക്കറ്റിക്ക് ഞാൻ ആ പൈസ ഇട്ടു കൊടുക്കുവോ?
ഞാൻ കുഞ്ഞാനെ മൈക്ക് കൊടുക്കാം. ഏതായാലും നമ്മുടെ ടീം എല്ലാവിധ ആശംസകളും നേരുന്നു. ഏതായാലും
കുഞ്ഞാണ് ഇന്ന് ആരുടെ കൂടെ? ഇന്ന് കുഞ്ഞാന്റെ കൂടെ. എനിക്ക് തോന്നുന്നു ഈ സൈഡിലുള്ള ടീം ആരുടെ കൂടെ? ആരെ? ഷാജഹാൻ, കുഞ്ഞാൻ. ഓക്കെ, എല്ലാവർക്കും ഫാൻസ് ഉണ്ട്, എന്തായാലും സന്തോഷം. അപ്പൊ ഇനി മത്സരത്തിലേക്ക് നിങ്ങൾ അല്ല, ഇത് ഗോൾ കീപ്പറാണോ?
അല്ല അല്ല, ഗോൾ കീപ്പർ നമ്മളെ ഉമറാണ്. അതായത് നമ്മുടെ ടീമിന്റെ മുൻതൂക്കം ഉണ്ടായിരുന്ന പ്ലെയർ ആയിരുന്നു നമ്മളെ മണവാളനും സൂപ്പർ വാവയും. അപ്പൊ രണ്ടാളും, മണവാളൻ തായ്ലൻഡിലാണ്, അതേപോലെ സൂപ്പർ വാവ ദുബായിലുമാണ്. പക്ഷെ അവരില്ലെങ്കിലും അൻഷിഫ് മൂനിക്കലിന്റെ ടീം കപ്പ് തൂക്കിയിരിക്കും. അത് ഇന്ന് ജനക്കൂട്ടത്തെ സാക്ഷി നിർത്തി. പിന്നെ ഞങ്ങളുടെ മെയിൻ ബാക്ക് Umarfreestyle, അതായത് നമ്മളെ കഴിഞ്ഞതിൽ നല്ല സ്റ്റോപ്പർ ബാക്കായി നിന്ന ഉമർ ഫ്രീ സ്റ്റൈലാണ് ഇന്ന് നമ്മളെ ഗോളിയായിട്ട് നമ്മളെ ഫോർമേഷനിൽ ഇട്ടിട്ടുള്ളത്. കാരണം കാലിന് പരിക്കാണ്. അതിന് പകരം നമ്മൾ ഓക്കെ ആനാഷിനെയും നമ്മുടെ കുഞ്ഞാപ്പു ഷൊർണൂരിനെയും ടീമിൽ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ അല്പസമയത്തിനകം വേദിയിൽ അൻഷിഫ് മൂനിക്കൽ.
ആ ചങ്ങായി പാസ് കൊടുക്കാതെ കൊളാക്കിയാലോ.
എന്നിട്ട് ഉമ്മർ മാറിയതാ.
എവിടുന്ന്?
ഇവിടുന്ന് കൊടുന്നു പുറത്തുനിന്ന്, അതായത് ഇവിടുന്ന് ഫ്രഷ് സാധനം ഇറക്കിയുണ്ട്.
ഉം. ഉം.
ഓൻ ഇവിടുന്ന് ഇറക്കി കൊടുക്കുന്നില്ലേ?
ഉം. എനിക്കറിയില്ലേ, ബാറ്ററി ഹെൽത്ത് കുറഞ്ഞ വെച്ച് പ്രശ്നമൊന്നുമില്ല.
അതില്ലേ? ആ ഒറ്റക്കട കയ്യോ കളിച്ചേ ഓനോ.
ആളുകൾക്കും ടൂർണമെന്റ് കമ്മിറ്റിക്ക് വേണ്ടി നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
മോനെ.
ഉം. പനാൽറ്റികളെ
ആ.
നമ്മൾ ഒറ്റക്ക് കളിച്ചു.
അവരാണ് കെ വൈ സി കുടിമണ്ണ. മുണ്ടം പറമ്പിന്റെ ബേജാർ എന്താണെന്ന് ശരിക്കും ഞങ്ങൾ പഠിപ്പിക്കുമെന്ന് കെ വൈ സി കുടിമണ്ണ. കുടിമണ്ണക്കാരെ മണ്ണിട്ട് മോടും ഞങ്ങൾ ടൗൺ ടീം മുണ്ടംപറമ്പ്. അരെ ബായ്, കൽ ഖേലോ കോൺ ജീതേഗാ കോൺ ഹരേഗാ കിസി കാ മാലൂം നഹീ ഭായ്. തമ്മിൽ ഏറ്റുമുട്ടും.
ഇവിടെ കൊടുക്കണം സീമകളെ.
ഇവിടെ ഇനി കളിയാണ് എന്തിനോ?
ഏ ഉം ഞാൻ ഇതിൽ കാണേണ്ട് ഇൻസ്റ്റയിൽ.
ആടാ മച്ച.
ജോനോട് അല്ലേ ഒന്ന് വണ്ടി വന്നേക്കല്ലേ?
ആ.
എന്തായാലും ഫുഡ് കിട്ടുമല്ലോ.
എങ്ങനെ?
ഓന്റെ ഓലപ്പം ഫുഡ് ഉണ്ടാവുമല്ലോ.
ആ ഉണ്ടാവും, ഫുഡുണ്ടാവും. അതാ ഓ ചേട്ടാ കണ്ട് ഒന്നുകൂടി അടിച്ചാ മൂടാവും.
ടീമിന്റെ ക്യാപ്റ്റൻ ബൈഡൻ സമ്മാനമായി നൽകുന്ന ബൈസൈക്കിൾ എന്ത് ചെയ്യും? ഇതിലൂടെ ഓടിക്കും. വിത്ത്.
ആ അടിച്ചാടി അടിച്ചു. തമ്പാക്ക അമ്പാക്ക കളിച്ചിട്ടുണ്ട്, നല്ല അമ്പാക്കല്ലേ എഴുതുന്നുണ്ട്.
ഉം.
ഈ മണ്ടനൊക്കെ
ഇടയ്ക്കൊരു നമ്പറിന്റെ അടുത്ത്
എന്റെ ഇത് പുതിയ ഫോണാ.
എത്താ അത്?
ഇപ്പം കൊറേ നേരം
ഇവിടെ എന്നെ കാണാനില്ലല്ലോ.
ഞാൻ ക്ലാസ് അല്ലേ.
വിജയികൾക്കുള്ള ചാമ്പ്യന്മാർക്കുള്ള മെഡലുകൾ ഇവിടെ വെച്ച് നൽകുന്നത്.
വൺ എക്സ് ഇതല്ലേ തൗഫി ഗോൾഡൻ ഡയമണ്ട്സ് തന്നെ നമുക്ക് കുറച്ച് സ്വീറ്റ്സ് ഉണ്ട്.
ഉം.
അതിപ്പോ ആകെ രണ്ടെണ്ണം ബാക്കിയുള്ളു.
ആ ഇതിക്ക്
ഏക് തേരാ ഏക് മേരാ. അങ്ങനെ അങ്ങനല്ല, അത് എനിക്ക് തന്നതാ.
സ്നേഹല്ല.
ഞാൻ സ്നേഹം
ആയിക്കോട്ടെ, ഓൻ എനിക്ക് തന്നില്ലെങ്കിൽ അത്രേ ഉള്ളൂ. ആയിക്കോട്ടെ, ഇതല്ല അത്.
അത് പകുതി പകുതി അവർ രണ്ടാക്കും പ്രശ്നം.
അപ്പൊ ഇത് മുക്കാലിത് പകുതിയോ?
ആ ഏ അപ്പൊ
ആദ്യം എന്താ ചോയ മാറും.
ആദ്യം എന്താ വീഡിയോ എടുക്കണവന് കാല്.
അല്ല അല്ല, വീഡിയോ വീഡിയോ എടുക്കണമെന്നില്ല.
ആ അരെ ഊതി.
ഞാൻ കൊണ്ടാ.
പ്രൊമോഷനാണ്. ഡയറി മിൽക്ക് സിൽക്ക് ഉണ്ടുള്ളതാണ്.
അത് നല്ല അടിപൊളി സാധനം.
രണ്ടെണ്ണം.
രണ്ടെണ്ണം ഉണ്ടാവും. ആ എന്നാടാ
ക്യാമറ കൊടുത്താ ക്യാമറ ഒന്നുമില്ല.
ഞാൻ ഓനക്ക് കൊടുക്കണേ, ഓൻ വാങ്ങണ്ടേ, മുന്നിക്കെ കൊടുത്തില്ല.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതെന്താ ഇതെന്താ പറഞ്ഞേ? അടുത്ത പ്രാവശ്യം
അടുത്ത പ്രാവശ്യം കപ്പ് കൊണ്ടുപോകും ഉറപ്പാ.
ആര് ആര്
പിന്നെ
പേര് വരി എനിക്കറിയില്ല കേട്ടോ.
ചെറിയ പേര് യൂട്യൂബിലൊക്കെ എനിക്കാ.
യൂട്യൂബൊക്കെ ഉണ്ടല്ലേ?
മണിയിലെ മുത്തമിട്ടിരിക്കുന്നു ടീം ടൈഗർ. മാന്യ Football പ്രേമികൾ ശ്രദ്ധിക്കുക, ഒരു കാണിയും ഗ്രൗണ്ടിലേക്ക് ഇറങ്ങേണ്ടതില്ല. മാന്യ Football പ്രേമികൾ കമ്മിറ്റുമായി സഹകരിക്കുക.
ഗൈസ്, ഇന്നലത്തെ കളിനെ പറ്റി പറയുകയാണെങ്കിൽ ഇന്നലത്തെ കളി നമ്മൾ തോറ്റി. അത് തോൽവി നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ ജയം തോൽവി ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളത് അക്സെപ്റ്റ് ചെയ്തു, ഓക്കെ. പക്ഷെ ഞാൻ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ പറയുകയാണ്, because team equal അല്ല. ഏ കളി കണ്ടവർക്കറിയാം, ഇനി വീഡിയോ കാണാൻ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എന്തായാലും കമൻ്റ് ആക്കി. പിന്നെ എൻ്റെ സൈഡ് പറയുകയാണെങ്കിൽ നിങ്ങൾ വിഷ്വൽസ് കാണുമ്പോൾ ഞാൻ കീപ്പറായിട്ടുള്ള വിഷ്വൽ കാണും, ചിലപ്പം കളിക്കുന്ന വിഷ്വലും കാണും. ഞാൻ ഫസ്റ്റ് ഹാഫിൽ കീപ്പറായിരുന്നു. സെക്കൻഡ് ഹാഫിൽ എന്നോട് കളിക്കണം, ഈ ഗോൾ റിട്ടേൺ അടിക്കണം, ഈ എന്തായാലും കളിക്കണം എന്ന് പറഞ്ഞപ്പോൾ വേറൊരാൾ കീപ്പർ നിർത്തി. കീപ്പർ നിർത്തിയിട്ട് ഞാനൊന്ന് അടിച്ചു, ഓക്കെ, ഒന്ന് അടിച്ചു, ഓക്കെ. പക്ഷേ നമ്മൾ ആറെണ്ണം വേറെ തിരിച്ചു വാങ്ങി. എന്ത് ചെയ്യാൻ ഗൈസ്.